ഇലക്ഷനാണ്, അൻവറുണ്ട്, അതുപോലെ തന്നെ ആര്യാടൻ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സാമാന്യം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന സിപിഐയുടെ കർഷക സംഘടനയായിട്ടുള്ള ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ പ്രവർത്തകരാണ്. ഞാൻ എൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, ജില്ലാ ഭാരവാഹിയാണ് സണ്ണി. അപ്പോൾ ഇന്ന് വലിയൊരു ക്യാമ്പയിൻ ഉണ്ട് ഇവിടെ. ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂണ്ടുപലകയായി ഇവിടെ വിജയം ഉറപ്പിക്കണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല നിലയിൽ ഇവിടെ നടത്തുന്നു. അദ്ദേഹം ഈ നാട്ടുകാരനാണ്, എല്ലാവരും നാട്ടുകാർ തന്നെ. പക്ഷെ അദ്ദേഹത്തിന് കേരളീയ സമൂഹത്തിലുള്ള സ്വീകാര്യത അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികളും പരിപാടികളും കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ച് അംഗീകരിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പ്രതിപക്ഷം പറയുന്ന വാദഗതികളൊന്നും ഇവിടെ ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. ആ വാദഗതികളുടെയൊക്കെ തന്നെ മുനയൊടിക്കുന്ന പ്രവർത്തികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സിപിഐയുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു മുതിർന്ന പ്രവർത്തകനാണ്. ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇന്ന് കിസാൻ സഭയുടെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള ഒരു പ്രചരണ പരിപാടി ഇന്നിവിടെ ഉണ്ട്. അതിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ. ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ ഇവിടുത്തെ വോട്ടർമാർ നിൽക്കുകയും വിജയിക്കുകയും നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹം നിയമസഭയിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.